തമിഴ്നാട്ടിലെ നീലങ്കര പോലീസ് സ്റ്റേഷനിൽ ഒരു മധ്യവയസ്കൻ പരാതിയുമായി എത്തി. അയാളുടെ പേര് സ്റ്റീഫൻ എന്നായിരുന്നു. സ്റ്റീഫന്റെ വീട്ടിൽ കവർച്ച നടന്നിരിക്കുന്നു. മോഷണം പോയത് 125 പവൻ സ്വർണം. പോലീസ് ഗൗരവമായി തന്നെ ആ പരാതിയിന്മേൽ അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ സമീപ പ്രദേശത്തെ CCTVയിൽ നിന്നും ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിൽ സ്റ്റീഫന്റെ വീട്ടിലെ ജോലിക്കാരായിരുന്ന 3 പേരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് നടന്ന ചോദ്യം ചെയ്യൽ പുറത്തു വന്നത് ആരും അറിയാതെ സ്റ്റീഫൻ നടത്തിയ കൊലപാതകങ്ങളുടെ നീണ്ട കഥകളായിരുന്നു. Silenced Georgy Markov and the Umbrella Murder എന്ന ജർമ്മൻ ഡോക്യുമെന്ററിയിൽ നിന്നുള്ള പ്രചോദനത്തിൽ ഒരു കുട കൊണ്ട് തന്റെ പ്രതികാരം തീർക്കാനിറങ്ങിയ സ്റ്റീഫൻ എന്ന സീരിയൽ കില്ലറുടെ കഥ പോലീസിനെ മാത്രമായിരുന്നില്ല ഞെട്ടിച്ചത്. കുടയ്ക്കുള്ളിൽ സൈനൈഡ് ഒളിപ്പിച്ച് തമിഴ്നാടിനെ ഒട്ടാകെ നടുക്കിയ കൊലപാതക പരമ്പര. സ്റ്റീഫൻ ഈ കഥയിലെ കേന്ദ്ര കഥാപാത്രം. നല്ല സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബത്തിൽ ജനനം, വിദ്യാസമ്പന്നൻ. പഠനകാലത്തിലും മികവ് പുലർത്തിയിരുന്ന സ്റ്റീഫൻ അച്ഛൻ സന്താനരാജന്റെ അഭിമാനം വാനോളം ഉയർത്തി MBAക്ക് മികച്ച വിജയം നേടി. തമിഴ്നാട്ടിലെ ഇഞ്ചമ്പാക്കം ഹനുമാൻ കോളനിയിൽ രാജ്നഗർ സെക്കൻഡ് സ്ട്രീറ്റിലാണ് സ്റ്റീഫൻ കുടുംബത്തോടൊപ്പം താമസിച്ചു വന്നിരുന്നത്. നാട്ടിലെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരൻ, റിയൽ എസ്റ്റേറ്റ് ഉടമ. എപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യുക എന്നത് സ്റ്റീഫന്റെ ശീലമായിരുന്നു. ഓൺലൈൻ കമ്മോഡിറ്റി ട്രേഡിംഗിലായിരുന്നു അയാളുടെ ശ്രദ്ധ അത്രയും. അതിൽ നിന്നും സ്റ്റീഫൻ നല്ല വരുമാനവും നേടിയെടുത്തിരുന്നു. എല്ലാം കൊണ്ടും സുഖകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സ്റ്റീഫന്റെ ജീവിതം താളം തെറ്റിയത് വിവാഹശേഷമായിരുന്നു. എല്ലാ തകർച്ചകളുടെയും തുടക്കവും അവിടെ നിന്ന് തന്നെ. സ്റ്റീഫന്റെ ദാമ്പത്യ ജീവിതത്തിൽ തുടക്കം മുതലേ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു.